ഹായ്, നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ ചെറിയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഒരുമാതിരി ഭയങ്കര ഒരു മൂടൽ പിടിച്ചൊരു കാലാവസ്ഥയാണ്. ഇന്നലെ അത് തന്നെയായിരുന്നു. അപ്പോൾ ഇന്നലെ നല്ല ഒരു വെയിലോ വെട്ടോ ഒന്നും ഇല്ലാത്തൊരു മൂടൽ പിടിച്ച കാലാവസ്ഥയായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെയും അത് തന്നെ കേട്ടോ. ചെറുതായിട്ട് മഴ പൊടിയുന്നുണ്ട്. പക്ഷേങ്കിൽ ഞാനതത്ര വലിയ കാര്യമായിട്ട് എടുക്കുന്നില്ല. മുറ്റത്ത് ഇച്ചിരി കരികിലടപ്പുണ്ട്. അപ്പോൾ അത് തൂത്തെല്ലാം ഒന്ന് വൃത്തിയാക്കിയേക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് പതിയെ അടുക്കളയിലോട്ട് കയറിയാൽ മതി. എല്ലാവരൊക്കെ എണീറ്റ് വരുമ്പോഴത്തേക്ക് ചെന്നാൽ മതി. അതുകൊണ്ട് രാവിലെ ഇച്ചിരി സമയം കിട്ടിയപ്പോഴത്തേക്ക് ഓർത്ത് എന്നാൽ തൂത്തൊക്കെ വാരി വൃത്തിയാക്കിയേക്കാം. അല്ലെങ്കിൽ അച്ചുവിൻ്റെ പണിയാട്ടോ ഇതൊക്കെ. അപ്പോൾ അവൾക്ക് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒരു മൂക്കടപ്പും ചെറിയൊരു പനിക്കോളും ഒക്കെ അല്ലായിരുന്നു. അപ്പോൾ അതിൻ്റേതായ ക്ഷീണങ്ങളൊക്കെ കാണുകയല്ലേ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അവളെ രാവിലെ വിളിച്ച് എണീപ്പിക്കേണ്ട, അവൾ കിടന്ന് ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ച്. ഇന്നലെ ഞാൻ നേരത്തെ വിളിച്ച് എണീപ്പിച്ചെന്ന് പറഞ്ഞു. നേരത്തെ ഒന്നുമല്ല, ഒരു ആറേ മുക്കാലൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഞാൻ വിളിച്ചത്. അല്ലാതെ ഒരുപാട് നേരത്തെ ഒന്നും അല്ല വിളിച്ചത്. അവർക്ക് ട്യൂഷനും സ്കൂളിലും ഒക്കെ പോകേണ്ടതുകൊണ്ടാണ് ഞാൻ വിളിച്ചെണീപ്പിച്ചത്. അപ്പോൾ ഇന്നിപ്പോൾ ഞായറാഴ്ച ആയിക്കൊണ്ട് എല്ലാവരും കിടന്ന് ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ തൂത്ത് വരുമ്പോൾ എപ്പോഴും ഉണ്ടല്ലോ അവിടെ ഇവിടെ നിൽക്കുന്ന ചപ്പ് ഒക്കെ ഒന്ന് പറിച്ചേച്ച് ഞാൻ തൂക്കത്തുള്ളൂ. പക്ഷേ അച്ചും കണ്ണനും ഒക്കെ വൃത്തിയാക്കാനായിട്ട് ഇറങ്ങിയാൽ അങ്ങനെയുള്ളപ്പോഴും കണ്ണൻ ചിലപ്പോൾ ചെയ്യും കേട്ടോ, കാടൊക്കെ പറിച്ചൊന്ന് വൃത്തിക്ക് തൂക്കും. ഞാൻ എന്നെയാണല്ലോ സമയമുണ്ടല്ലോ എന്ന് ഓർത്തുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ ഇച്ചിരി ഇച്ചിരിയൊക്കെ ഉള്ളൂ, ഒരുപാട് കാടൊന്നുമില്ല. നേരത്തേക്ക് വെച്ച് നോക്കാമെങ്കിൽ ഇപ്പം കാട് പറിക്കാനില്ലെന്ന് തന്നെ വേണം പറയാനായിട്ട്. അപ്പോൾ ആ ഇച്ചിരി ഉള്ളതങ്ങ് പറിച്ച് കളഞ്ഞേക്കാമെങ്കിൽ തൂത്തിടുമ്പോൾ ഒരു വൃത്തിയായിട്ട് കിടക്കും. അപ്പോൾ അതിന് ഞാൻ രാവിലെ തൂക്കാനായിട്ട് ഇറങ്ങിയത്. പക്ഷേ മഴ നല്ലപോലെ ചാറുന്നുണ്ട് കേട്ടോ. ഇച്ചിരി മഴച്ചാറ്റൽ നല്ലപോലെ ഉണ്ട്. അപ്പോൾ ഞാൻ തന്നെയാണെങ്കിലും കുഴപ്പമില്ല, തൂത്തേച്ച് കയറാമല്ലോ എന്ന് ഓർത്തു. അപ്പോൾ എല്ലാവരും എണീറ്റൊക്കെ വരുന്നതിന് മുമ്പേ ആകുമ്പോഴത്തേക്ക് ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞ് അടുക്കളയിലോട്ടും ഇറങ്ങി പിന്നെ കാപ്പി ഉണ്ടാക്കാനൊക്കെ. അടുക്കളയിലോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ രാവിലെ മുറ്റം തൂറ് തൂക്കാനോ അല്ലെങ്കിൽ മുറ്റം മുറ്റത്തോട് വേറൊരു കാര്യത്തിന് നമുക്ക് ഒന്നും ഇറങ്ങാൻ സമയം കിട്ടത്തില്ല. കാര്യം അടുക്കളയിൽ തന്നെയായിരിക്കും, അടുക്കളയിലെ ജോലിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പം മുറ്റമെല്ലാം തൂത്ത് അത്യാവശ്യം ഇച്ചിരി കരിയിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം കഴിഞ്ഞ ദിവസത്തേക്ക് ഒരു ഇച്ചിരി കാറ്റും ഒക്കെ ആയിരുന്നപ്പോഴത്തേക്ക് ഒരു ഇച്ചിരി കരിയിലയും ഒക്കെ വീണ്. ഇനിയിപ്പോൾ ഈ മഴയും കൂടെ ആകുമ്പോഴത്തേക്ക് ഇനിയിപ്പോൾ അടുത്തത് മൊത്തം വീഴും. പിന്നെ ഒരു സമാധാനം എന്ന് പറഞ്ഞാൽ ചെടിക്ക് വെള്ളം ഒഴിക്കണ്ട, മഴ ഇങ്ങനെ പെയ്യുന്നതുകൊണ്ട്. അതുകൊണ്ട് മാത്രം ഒരു സമാധാനമുണ്ട്. അപ്പം മുറ്റമെല്ലാം തൂത്ത് എല്ലാം ഒന്ന് ഒതുക്കി കഴിഞ്ഞേച്ച് വേണം മീനിനുമൊക്കെ ഇച്ചിരി തീറ്റയൊക്കെ കൊടുക്കണം. കൊടുത്തേച്ച് വേണം അകത്തോട്ട് കയറാനായിട്ട്. അപ്പം മീനിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഇങ്ങനെ അടച്ചാണ് ഇടുന്നത്, തുറന്ന് വെക്കുന്നേ ഇല്ല. കാര്യം ഈ കൊക്ക് വന്ന് തിന്നുന്നതുകൊണ്ട് ഒരു ടെൻഷനാണ്. നമ്മൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറുന്ന സമയത്ത് അത് വന്ന് തിന്നേച്ച് പോകുമെന്നുള്ളതുകൊണ്ട് അത്യാവശ്യം തീറ്റ കൊടുക്കാൻ വേണ്ടി മാത്രം തുറക്കും, അതുങ്ങൾ വന്ന് കഴിക്കും, പിന്നെ അങ്ങ് പോകും. അങ്ങനെ അന്നേരം പിന്നെ മൂടി അങ്ങ് ഇട്ടേക്കും. അങ്ങനെയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പം മീനിന് തീറ്റയൊക്കെ കൊടുത്തേച്ച് അന്നേരത്തേക്ക് മഴ നല്ലപോലെ ചാറാനായിട്ട് തുടങ്ങി കേട്ടോ. ശരിക്കും ഒന്ന് ഇതായിട്ട് പെയ്യാനായിട്ട് തുടങ്ങി. വീണ്ടും ഞാൻ ഇതെല്ലാം മൂടിയെല്ലാം ഒന്ന് ഇട്ടതിന് ശേഷമാണ് വീണ്ടും അകത്തോട്ട് കയറിയത്. അകത്തോട്ട് കയറി ഇനി അടുക്കളയിലോട്ടാണ് കയറുന്നത്. അടുക്കളയിൽ കയറുന്നത് വെച്ചാൽ രാവിലെ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കാനായിട്ടുള്ള തയ്യാറെടുപ്പൊക്കെയാണ്. അപ്പോൾ അടുപ്പയിലോട്ട് വെച്ചേക്കാന്ന് വിചാരിച്ചു. രാവിലെ അടുപ്പിൽ തീയൊക്കെ കത്തിച്ച് ഇഡ്ഡലിയൊക്കെ. അപ്പോൾ ഇതുവരെ കടുങ്കാപ്പി ഒന്നും തിളപ്പിച്ചില്ല കേട്ടോ. തിളപ്പിക്കാത്തതിൻ്റെ കാര്യം വെച്ചാൽ ആരും എണീറ്റിട്ടില്ല. എല്ലാവരും എണീക്കുമ്പോഴത്തേക്ക് കടുങ്കാപ്പിയൊക്കെ തിളപ്പിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അടുപ്പിൽ തീ പിടിപ്പിക്കാനായിട്ട് ഇച്ചിരി തൊണ്ടുമൊക്കെ വെച്ച്, ഇത് നാളെ ഒരു ദിവസം തേങ്ങയൊക്കെ പൊതിക്കുന്നത് കാണിച്ചില്ലായിരുന്നോ, അന്നത്തെ തൊണ്ടാണ് ഞാനിവിടെ കെട്ടി തൂക്കി ഒക്കെ ഇട്ട് ഉണക്കിയെടുത്തത്. അപ്പോൾ ഇന്നാളൊരു ദിവസം കല എന്നോട് പറഞ്ഞു, തീ പിടിപ്പിക്കുന്നതിന് അടുപ്പിൽ ഇച്ചിരി ചൂട്ട് അവിടെങ്ങും കിട്ടാനില്ലേന്ന്. ചൂട്ട് ഇവിടെങ്ങും കിട്ടാനുണ്ട്, അടുത്ത വീട്ടിലെ വീട്ടിലൊക്കെ ഉണ്ട്. അതൊക്കെ അവരുടെ ആവശ്യങ്ങൾക്കുള്ളതല്ലേ, നമുക്കങ്ങനെ തെങ്ങോ ഒന്നും ഇല്ലായിരുന്നേ. പിന്നെ തൈത്തെങ്ങൊക്കെ ഉള്ളൂ. തൈത്തെങ്ങിൻ്റെയൊക്കെ മടലെന്ന് പറഞ്ഞാൽ ഒരു ചെറുതല്ലേ, അത് വലുതായിട്ടിങ്ങനെ ഇതായിട്ട് കിട്ടത്തില്ലല്ലോ. പിന്നെ കുറച്ചാളും കൂടെയൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഓലയൊക്കെ എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. ഒന്നാമെന്ന് വെച്ചാൽ തെങ്ങ് ഇങ്ങോട്ട് വളർന്ന് വരും, അതിൻ്റെ മണ്ടയ്ക്കോട്ട് ചെല്ലി വരും, ആ തെങ്ങങ്ങ് പോകും. അങ്ങനെ ആയതുകൊണ്ടുണ്ടല്ലോ ഒരുപാട് തെങ്ങ് നമ്മുടെ തൈത്തെങ്ങുകളെല്ലാം പോയി. ഇനിയിപ്പോൾ അടുത്തൊക്കെ കിളുത്തൊക്കെ വരുന്നതേ ഉള്ളൂ. ചെല്ലി തിന്നും, നമ്മൾ വീണ്ടും നട്ടു വെക്കും. അത് തന്നെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. അപ്പം അടുപ്പിൽ തൊണ്ടൊക്കെ വെച്ചാകുമ്പോഴത്തേക്ക് പെട്ടെന്ന് കത്ത് പിടിച്ചോളുമല്ലോ. അങ്ങനെ തൊണ്ടും ചിരട്ടയൊക്കെ വെച്ച് പേപ്പറൊക്കെ കത്തിച്ച് നല്ലപോലെ ഉണങ്ങിയ തൊണ്ടാണേ, അതുകൊണ്ട് പേപ്പർ കത്തിച്ച് അങ്ങോട്ട് വെക്കുമ്പോഴത്തേക്ക് കണ്ടില്ല തൊണ്ടയിലോട്ട് കയറി പെട്ടെന്ന് തീ പിടിക്കും. പിന്നെ കുറച്ച് വിറകൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ പൂളുകളാക്കി എടുത്തേക്കുന്നതുകൊണ്ട് അതും കൂടെ അതിനകത്തോട്ട് ഇട്ട് കത്തിക്കുമ്പോഴത്തേക്ക് നല്ല ഇതായിട്ടും കത്തിക്കുള്ളൂ. അങ്ങനെ രാവിലെ ഇഡലിയൊക്കെ ഉണ്ടാക്കാനായിട്ട് ഇഡലി പാത്രത്തിൽ ഇനി വെള്ളമൊക്കെ എടുത്ത് വെച്ചിട്ട് എടുക്കാണ്ട്. അപ്പോൾ ഇന്നലെ വൈകിട്ട് അച്ചുവാണ് അരിയൊക്കെ അരച്ച് വെച്ചത്. വൈകുന്നേരത്തെ അരി അരക്കലൊക്കെ അച്ചുവിൻ്റെ പണിയാണേ. അപ്പം ഇതുണ്ട്, ചില സമയത്ത് പുക ഇങ്ങോട്ട് വരുവേ. ഞാനത് കുത്തി വിടാമെന്നൊക്കെ ഓർത്ത് പോകാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ആ പുക പെട്ടെന്നങ്ങ് അകത്തോട്ട് തന്നെ അങ്ങ് പോയി. മേളിപ്പോൾ ഇത് കുത്തി വിടാമെന്ന് വിചാരിച്ചാണ്, അന്നേരം അന്നേരത്തേക്ക് ആ പുക തിരിച്ച് അതിനകത്തോട്ട് തന്നെ അങ്ങ് പോയി. അപ്പോൾ അത് ചെറിയ തടസ്സം കണ്ടേ ഉള്ളായിരുന്നു, തീ വന്നപ്പോഴത്തേക്ക് അങ്ങ് മാറിപ്പോയെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മുടെ അരിയൊക്കെ അരച്ച് വെച്ചേക്കുന്നതെല്ലാം ഇനി ഉപ്പൊക്കെ ചേർത്ത് ഇനി അത് ഉണ്ടാക്കാനായിട്ട് തുടങ്ങുകയാണ്. അപ്പം നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇഡ്ഡലി ഉണ്ടാക്കുമ്പോഴത്തേക്കും ഞാൻ തട്ടിനകത്ത് എണ്ണ നല്ലപോലെ തേച്ച് ഇഡ്ഡലി പാത്രത്തിലോട്ട് എടുത്ത് വെച്ച് അതൊന്ന് ചൂടായതിന് ശേഷമേ ഞാനതിലേക്ക് മാവ് ഒഴിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് ചെറിയ ചൂടോടുകൂടി തന്നെ ഇഡ്ഡലി അതിൽ നമുക്ക് ഇങ്ങനെ എടുക്കാൻ പറ്റും. സ്പൂൺ കൊണ്ട് പതിയെ തട്ടിയാൽ മതി, ഇങ്ങനെ ഊരിപ്പോരും. അതേസമയം നമ്മൾ തണുത്ത പാത്രത്തിലോട്ട് ഇങ്ങനെ ഒഴിക്കുമ്പോഴത്തേക്കാണ് അതിലിങ്ങനെ പിടിച്ചിരിക്കുന്നത്. അപ്പം ഇഡ്ഡലിയുടെ മാവൊക്കെ കോരി ഒഴിച്ച് ഇനി ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കി എല്ലാവരും ഇനി വിളിച്ചൊക്കെ എണീപ്പിക്കാനൊക്കെ പോവാണ്. അപ്പോൾ എല്ലാവരുമൊക്കെ നല്ല ഉറക്കത്തിലാണ്. എല്ലാവരും ഇനി വിളിച്ചെണീപ്പിക്കട്ടെ. മഴയും കൂടെ ആയതുകൊണ്ടുണ്ടല്ലോ നല്ല തണുപ്പാന്നേ. അപ്പം ഒരു തെളിഞ്ഞ കാലാവസ്ഥയും കൂടെ അല്ലാത്തതുകൊണ്ട് വെയിലും ഒന്നും വന്നിട്ടില്ലാത്തതുകൊണ്ട് എല്ലാവർക്കും മൂടി പുതച്ച് കിടന്ന് ഉറങ്ങാൻ നല്ല സുഖമാണ്. അപ്പം ഇവർക്കൊക്കെ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങാം, നമുക്കങ്ങനെ മൂടി പുതച്ച് കിടന്നുറങ്ങാൻ പറ്റത്തില്ലല്ലോ. എന്നാ അവധിയാന്ന് പറഞ്ഞാലും ഒരിക്കലും അവധിയില്ലാത്തത് വീട്ടമ്മമാർക്ക് തന്നെയാണ്. അവർക്കൊരിക്കലും ലീവില്ല. അവർക്ക് അസുഖം വന്നാലും ലീവില്ല, എന്നാ വന്നാലും ലീവില്ല. അവർക്ക് എന്നും രാവിലെ എണീക്കണം, അടുക്കളയിലെ ജോലി ചെയ്യണം, ഇത് തന്നെയാണ് അവരുടെ പണി. അപ്പം നമ്മുടെ തത്ത ഇന്നും വന്നിട്ടുണ്ട്. ഇവിടെ വന്നിരുന്ന് കുറേശ്ശെയൊക്കെ പയറൊക്കെ തിന്നിന്ന്. കാര്യം ഞാൻ ഇന്ന് രാവിലെ പയറുള്ളതങ്ങ് പറിച്ചെടുക്കണമെന്നൊക്കെ വിചാരിച്ചായിരുന്നു. അപ്പം മഴയുടെ ഒരു ചെറിയതായതുകൊണ്ട് ഞാൻ ഇച്ചിരി കഴിഞ്ഞെടുക്കാമെന്നൊക്കെ വിചാരിച്ചപ്പോഴത്തേക്ക് തത്ത വന്നേച്ച് അത്യാവശ്യം കുറച്ച് പയറൊക്കെ അവിടെ ഇവിടെയൊക്കെ നിൽപ്പുണ്ടായിരുന്നു. അതൊക്കെ എടുത്തിട്ട് പിന്നെ അവരും ഭൂമിയുടെ അവകാശികളല്ലേ, കൊണ്ടുപോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ കണ്ടോ തത്ത പറന്ന് പോകുന്നു കണ്ടോ. നമ്മുടെ നാടൻ തത്ത തന്നെ കേട്ടോ. ചില സമയത്ത് ഒരു കിളി പോലത്തെ ഒരു ഇതുണ്ട് പച്ച കളറിലെ, അതും വരും. പക്ഷേ ഇപ്പോൾ കൂടുതൽ ഈ തത്തയാണ് വന്ന് എടുത്തുകൊണ്ട് പോകുന്നത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞേച്ച് പിന്നെ ഞാനിനി എല്ലാവരെയും വിളിച്ചൊക്കെ എണീപ്പിക്കാനായിട്ട് തുടങ്ങുവാണ്. അപ്പോൾ രാവിലെ ഇഡ്ഡലിയും ചമ്മന്തിയൊക്കെ ആയിരുന്നു ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിക്കാനെല്ലാം കൊടുത്തേച്ച് അപ്പോൾ അതിൻ്റെ ഒന്നും വീഡിയോസ് ഒന്നും എടുത്തില്ല കേട്ടോ. ഞാൻ ഇവിടെ ഇങ്ങനെ എടുത്ത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് പിന്നെ അതിൻ്റെ കാര്യമൊക്കെ മറന്നുപോയി. എല്ലാവരും കൂടെ കഴിക്കാനൊക്കെ ഇരുന്നപ്പോൾ വീഡിയോ എടുക്കുന്നതൊക്കെ അങ്ങ് മറന്നുപോയി. അപ്പോൾ അതെല്ലാം കഴിഞ്ഞേച്ച് പിന്നെ ഞാൻ മുറ്റത്തോട്ട് ഇറങ്ങി. ഞാനും കണ്ണനും കൂടെയാണ് ഇറങ്ങിയത്. കാര്യം കുറച്ച് പണി ഞങ്ങൾക്ക് വെളിയിലുണ്ടായിരുന്നു. അവിടെ നിൽക്കുന്ന കുറ്റിക്കുരുമുളകാണെന്നും പറഞ്ഞ് കിട്ടിയതൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം അങ്ങ് പന്തലിച്ച് മേളിലോട്ട് കയറി പോവുക. അപ്പം കണ്ണൻ എന്നോട് പറഞ്ഞു നമുക്കത് പറിച്ച് താഴെ കൊണ്ടുപോയി നടാമെന്നും പറഞ്ഞു. അങ്ങനെ ഞാനും കണ്ണനും, അപ്പം ഇന്നിച്ചിരി മഴയൊക്കെയല്ലേ, അപ്പം അങ്ങനെ ഇവിടുന്ന് അതിൻ്റെ വേരോട് കൂടി കിട്ടുന്നുണ്ട്.
അങ്ങനെ അത് അതുപോലെ അതേപോലെ തന്നെ കൊണ്ടുപോയി താഴെ ഒടിഞ്ഞു പോയൊരു തേക്ക് നിൽപ്പുണ്ട്. ആ തേക്കിൻ്റെ ഉള്ളിട്ടങ്ങ് നട്ട് വെക്കാമെന്ന് വിചാരിച്ചു. ഇതേ പിടിച്ച് വലിച്ചപ്പോഴത്തേക്കുണ്ടല്ലോ അതിങ്ങ് പൊട്ടിപ്പോന്നു. അപ്പം പിന്നെ കുരുമുളകിൻ്റെ ആയതുകൊണ്ട് തണ്ട് കുഴിച്ച് വെച്ചാൽ അത് കിളുത്തോളും. നല്ലപോലെ വെള്ളം ഒഴിച്ച് കൊടുത്താൽ പിന്നെ മഴയും കൂടെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ കണ്ണനാണ് എൻ്റെ കൂടെ ഒന്ന് ആദ്യം കുറേ നേരം ഇങ്ങനെ പറിച്ചു തരാനൊക്കെ തുടങ്ങിയത്. അത് കഴിഞ്ഞേച്ച് പുള്ളി അങ്ങോട്ട് മാറി മഴയാണെന്നും പറഞ്ഞിട്ട് ഓരോന്നൊക്കെ ഇങ്ങനെ നോക്കി അവിടെ ഇവിടെയും തട്ടിയിളക്കി. പിന്നെ ഇവിടെ ഒരു ഭാഷമുട്ട് നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ ഈ സൈഡിൽ നിൽക്കുന്ന ഞാൻ പറഞ്ഞില്ലേ ഇവിടെ കുറേ മാറ്റങ്ങളൊക്കെ വരുത്താൻ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതൊക്കെ മാറ്റുന്നത് ഇവിടുന്ന്. അപ്പം നമ്മുടെ മുറ്റത്ത് ഇന്നാൾ ദിവസം തറയെ കുറച്ച് കടുക് വീണതാണ് കേട്ടോ. എൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് കടുക് താഴെ പോയി. അപ്പോൾ ആ കടുകെടുത്ത് ഞാൻ വെളിയിൽ ഇങ്ങനെ ഈ ബക്കറ്റിലോട്ട് ഇട്ടായിരുന്നു. അത് കിളുത്തപ്പോൾ അവിടെ കടുകുമൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇല ഞാൻ ഇച്ചിരി പറിച്ച് തോരൻ വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ കടുകിൻ്റെ ഇലയൊക്കെ പറിച്ച് ഉച്ചക്കത്തേക്ക് തോരൻ വെക്കാനായിട്ട് എന്നെ എടുത്തുകൊണ്ട് വന്നതാണ്. അന്നേരത്തേക്ക് മഴ നല്ല ശക്തിയായിട്ടങ്ങ് പെയ്യാൻ തുടങ്ങി കേട്ടോ. നല്ലപോലെ മഴ പെയ്യാൻ തുടങ്ങി. ഭയങ്കര തണുപ്പും ഒരു ചെറുതായിട്ട് മുറ്റത്തൂടൊക്കെ നനഞ്ഞ് കിടന്നുകൊണ്ടായിരിക്കും ഒരു ചെറിയ തണുപ്പുമൊക്കെ ഉണ്ട്. അപ്പം ഞാൻ മഴയുടെ കുറച്ചൊരു വീഡിയോ ഒക്കെ എടുത്ത് വെച്ച് പിന്നെ നമുക്കിനി അടുക്കളയിലേക്ക് ഉച്ചക്കത്തേക്കുള്ളതൊക്കെ റെഡിയാക്കണ്ടേ. പിന്നെ ഞായറാഴ്ച ആയതുകൊണ്ട് ഒരു ഇച്ചിരി സ്പെഷ്യലായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ ഈ കടുകിൻ്റെ ഇല തോരൻ വെക്കുന്നത്. കാര്യം ഇത് നമ്മുടെ വീടുകളിൽ എപ്പോഴും കാണുന്ന സംഭവമൊന്നുമല്ല. നമ്മൾ കടുകിട്ട് കിളിപ്പിച്ചെടുത്താൽ മാത്രം കിട്ടുന്നതല്ലേ, മറ്റ് ചീര അല്ലെങ്കിൽ ഒരു മൾബറിയുടെ ഇലയോ അങ്ങനെയൊന്നും അല്ലല്ലോ, ഇത് കിളിപ്പിച്ചെടുക്കുന്നതല്ലേ. അങ്ങനെ ഞാൻ ചീ അത് നല്ലപോലെ കഴുകി എല്ലാം എടുത്ത് വൃത്തിയാക്കി ആ വെള്ളമെല്ലാം ഒന്ന് പോകാനായിട്ട് മാറ്റി വെച്ചു കേട്ടോ. എന്നിട്ട് ഉച്ചക്കത്തേക്ക് ബീഫായിരുന്നു. അപ്പോൾ ബീഫ് റോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് അപ്പോൾ അങ്ങനെ അതിൻ്റെ മസാലയും സവോളയെല്ലാം വഴറ്റി എല്ലാം ഒന്ന് എടുത്തതിന് ശേഷം ബീഫ് വേവിച്ച് ഞാൻ കുക്കറിൽ വെച്ചിട്ടുണ്ട്. ഉപ്പും ശകലം കുരുമുളക് പൊടി മാത്രം ചേർത്ത് ഞാൻ വേവിച്ചെടുത്തേക്കുന്നതാണ്. ഇതിലേക്ക് ഞാൻ പിന്നെ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടെ ചേർത്താണ് വഴറ്റുന്നതിനകത്തോട്ട് ചെയ്തേക്കുന്നത്. അതിലേക്ക് ഇട്ട് അപ്പോൾ ഇച്ചിരി വെള്ളം കൂടിപ്പോയി കേട്ടോ, റോസ്റ്റ് ചെയ്യാനായിരുന്നു. അപ്പോൾ ബീഫിനകത്ത് ഇച്ചിരി വെള്ളം കൂടുതലുണ്ടായിരുന്നു. ഞാൻ ഈ ശകലം വെള്ളമേ ചേർത്തായിരുന്നു. പക്ഷേ ഒത്തിരി വെള്ളം ഇതായിട്ട് നമ്മൾ ഈ കുക്കറി വെക്കുമ്പോഴത്തേക്കുണ്ടല്ലോ ഒരു ശകലം വെള്ളം ചേർത്താലും ബീഫിനകത്ത് വെള്ളം നല്ലപോലെ അങ്ങ് ഇറങ്ങും. അപ്പം അത് ഇനിയൊന്ന് പറ്റി സെറ്റാകാൻ വേണ്ടി അത് അവിടോട്ട് വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അത് നന്നത്തേക്ക് നല്ലപോലെ ഒന്ന് അരപ്പുമൊക്കെ പിടിക്കുമല്ലോ. അങ്ങനെ അത് മാറ്റി വെച്ചു. അത് മാറ്റി വെച്ചേച്ച് ഇനി ബാക്കി അടുത്ത് വേറെ കറികൾ എന്നേലും വെക്കണ്ടേ. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ചീരയിലെല്ലാം അരിഞ്ഞ് കേട്ടോ. ചീരയിലയും പോട്ടെ കടുകല മൊത്തം അരിഞ്ഞ് അരിഞ്ഞ് അതൊന്ന് തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ട് കടുകല തന്നെയാണ് കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ പ്രത്യേകമായിട്ട് എന്നേലൊക്കെ ഉണ്ടാക്കുമ്പോഴല്ലേ അത് സ്പെഷ്യലെന്ന് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ കടുകല അരിഞ്ഞെടുത്തേച്ച് അതിനകത്ത് സവോളയും പിന്നെ നമ്മുടെ ആ ഉണ്ടമുളകുണ്ടല്ലോ അതാകുമ്പോൾ ഇച്ചിരി മണവും ഒക്കെ കിട്ടുമല്ലോ, അതുകൊണ്ട് ആ മുളകാണ് അരിഞ്ഞെടുത്തേക്കുന്നത്. എന്നിട്ട് നമ്മൾ സാധാരണ ചീരയ്ക്കൊക്കെ തേങ്ങ ചതച്ചെടുക്കുന്ന പോലെ തന്നെ വെളുത്തുള്ളിയും മഞ്ഞളും ജീരകവും തേങ്ങയും കൂടെ ചതച്ചെടുത്തു. ചതച്ചെടുത്തേച്ച് അത് ആദ്യം കടുക് വറുത്തേച്ച് അതിലേക്ക് ഇട്ടേച്ച് ഞാൻ എപ്പോഴും ചീരയിലൊക്കെ തോരൻ വെക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ചെയ്യുന്നത്, അരപ്പിനകത്താണ് ഉപ്പ് ചേർക്കുന്നത്. എല്ലാം കൂടി ഇങ്ങനെ നമ്മൾ ചീരയില എല്ലാം കൂടി ഇട്ടോ അല്ലെങ്കിൽ മറ്റേ എന്തെങ്കിലും ഇലകൾ നമ്മൾ തോരൻ വെക്കുമ്പം അതിനകത്തോട്ട് ഉപ്പിട്ടാൽ അത് അത്ര കൂടി കറക്റ്റ് ആകത്തില്ല. അതേസമയം അരപ്പിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് വെച്ച് നമ്മൾ ഉണ്ടാക്കാമെങ്കിൽ നല്ല ഇതായിട്ടിരിക്കും. അപ്പം ഞാൻ ആ ജാറിനകത്ത് ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ച് അതൊന്ന് ആ അരപ്പൊക്കെ ഒന്ന് കഴുകി അതിനകത്തോട്ട് ഒഴിച്ചതിന് ശേഷം ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് എന്നിട്ട് നല്ലപോലെ ഇളക്കിയതിന് ശേഷമാണ് ചീരയില അതിനകത്തേക്ക് ഇടുന്നത്. അപ്പം നിങ്ങൾ വീഡിയോ ഒക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ, നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചീരയില അതിനകത്തേക്ക് ഇട്ട് കൊടുത്തു. ഇനി അത് നല്ലപോലെ ഒന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് വലിയ ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. പെട്ടെന്ന് ഇത് വേകുന്ന സംഭവമാണ്. ഒട്ടും ഒരു ആ ഇലയിൽ തന്നെ ഇച്ചിരി തണ്ടയിലൊക്കെ ഇച്ചിരി ജലാംശം ഉള്ളതുകൊണ്ട് നമുക്ക് ഒത്തിരി ഇതായിട്ട് വേണ്ട. നല്ലപോലെ എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് വെച്ച് ഒന്ന് ആവിക്ക് വെച്ച് എടുത്താൽ മതി. നമ്മൾ അരപ്പ് കഴുകി ഒഴിക്കുന്ന ആ വെള്ളം മാത്രം മതി. അത് ഒത്തിരി ഒഴിക്കരുത്, ശകലം ഒഴിക്കാവുള്ളൂ. എന്നിട്ട് നമ്മളൊന്ന് വെച്ച് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ആവിയിൽ പെട്ടെന്ന് വെന്ത് കിട്ടും. പക്ഷേ നല്ല ടേസ്റ്റാണ് കേട്ടോ. കടുകലയാന്നോ വേറെ രുചി വ്യത്യാസം അങ്ങനെ ഒന്നുമില്ല കേട്ടോ. ഇതുകൊണ്ട് ഗുണങ്ങൾ വല്ലതും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാനിത് ഇങ്ങനെ ഒരു ദിവസം യൂട്യൂബിൽ ഇങ്ങനെ കണ്ടാണ് കടുകല തോരൻ വെക്കാന്നുള്ളത്. അപ്പം അന്ന് ഞാൻ ഈ കടുക് കിളുത്ത് വന്നപ്പോഴേ ഞാനൊരു ദിവസം ഇവിടെ പിള്ളേരോട് പറഞ്ഞു, ഈ ഇല തോരൻ വെക്കാൻ കൊള്ളുമായിരുന്നു, നല്ലത്. കാര്യം ഈ ഇല കാണാൻ നല്ല ഭംഗിയാണ്, നമുക്കത് പറിച്ച് തോരൻ വെക്കാൻ തോന്നും. അങ്ങനെ നല്ല ഇതായിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ അന്ന് തൊട്ടേ വെക്കണമെന്ന് വിചാരിച്ചത്. അങ്ങനെ കടുകിൻ്റെ ഇത് യൂട്യൂബിൽ അടിച്ച് നോക്കിയപ്പോഴത്തേക്ക് തോരൻ വെക്കാൻ കൊള്ളാമെന്നുള്ളത് കണ്ട് അങ്ങനെയാണ് ഞാൻ തോരൻ വെക്കാനായിട്ട് എടുത്തത്. അപ്പം അച്ചുവിന് ബീഫും തോരനൊക്കെ ആയപ്പോഴത്തേക്ക് അച്ചു പറഞ്ഞു ഒത്തിരി നാളായില്ലേ പരിപ്പ് കറി വെച്ചിട്ടെന്ന്. അപ്പോൾ ഇവിടെ പരിപ്പ് കറി വെക്കുന്ന സാമ്പാർ പരിപ്പല്ല കേട്ടോ, ചെറുപയർ പരിപ്പ്. അത് വറുത്തെടുത്ത് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് അങ്ങനെയാണ് ഇവിടെ പരിപ്പ് കറി വെക്കുന്നത്. അതാണ് ഇവർക്ക് ഇഷ്ടമല്ല. സാമ്പാർ പരിപ്പ് കറി വെച്ചാൽ ഇവർക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് ഈ ചെറുപയർ പരിപ്പ് കറി വെക്കുന്നതാണ് ഇഷ്ടം. അങ്ങനെ അന്നേരം ഇച്ചിരി ചെറുപയർ പരിപ്പും കൂടെ കറിയൊക്കെ വെച്ച് തേങ്ങയൊക്കെ അരച്ച് തേങ്ങയും വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ അരച്ച് ഇച്ചിരി ജീരകം കൂടെ ചേർത്തരച്ച് മഞ്ഞളും എല്ലാം കൂടെ ചേർത്ത് അരച്ചെടുത്ത് വെച്ച് അതും കൂടെ ചേർത്ത് അങ്ങനെ നമ്മുടെ പരിപ്പ് കറിയും ഒക്കെ റെഡിയായി. അങ്ങനെ നമ്മുടെ ബീഫ് റോസ്റ്റും പരിപ്പ് കറിയും പിന്നെ ഇച്ചിരി ചീ ഈ തോരനും എന്നതാണ് കടുകല തോരനും അതും കൂടെ ആയിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ പരിപ്പ് കറി ഉണ്ടെങ്കിൽ ഇവിടെ എല്ലാവർക്കും പപ്പടവും വേണം. അപ്പോൾ അച്ചു പറഞ്ഞ് അമ്മ ഇതെല്ലാം ചെയ്ത് വെച്ച് പൊക്കോ, ഞാൻ പപ്പടവും കൂടെ കാച്ചി എടുത്തോളാം എന്ന് പറഞ്ഞു. അപ്പോൾ അച്ചുവിനൊക്കെ ഇപ്പോഴും ഈ തിങ്കളാഴ്ച ഇനിയിപ്പോൾ നാളെ എക്സാമുണ്ട്, അതുകൊണ്ട് അച്ചുവിനൊക്കെ പഠിക്കാനായിട്ട് ഒരുപാടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവളെ ഞാൻ അധികം അടുക്കളയിലോട്ട് അങ്ങനെ കയറ്റുന്നില്ല. അപ്പോൾ എന്നോട് പറഞ്ഞു കുഴപ്പമില്ല, കടുക് പപ്പടം മാത്രം കാച്ചിയാൽ പോരെ, അധികം ചെയ്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ പരിപ്പ് കറിയെല്ലാം വെച്ചിട്ട് അതിലേക്ക് കടുക് വറുത്തും കൂടെ ചേർത്ത് വെച്ച് ഉച്ചക്കത്തെ കറി എന്ന് പറഞ്ഞാൽ ഇതൊക്കെയായിരുന്നു. പരിപ്പ് കറിയും പിന്നെ ബീഫ് റോസ്റ്റും പിന്നെ നമ്മുടെ സ്പെഷ്യൽ കടുക് ഇലത്തോരൻ. അപ്പോൾ കടുകലയൊക്കെ ഇനി ഓരോരുത്തരൊക്കെ എന്നേലൊക്കെ പറയുമായിരിക്കും, കാര്യം കടുകല നടുന്ന ദോഷമാണെന്നോ അങ്ങനെ എന്നേലൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ പറമ്പിലോട്ടങ്ങ് നട്ടേക്കണം, അപ്പോൾ കുഴപ്പമില്ലല്ലോ. നമ്മുടെ വീടിൻ്റെ മുറ്റത്തൊക്കെ നടുമ്പോഴല്ലേ ഉള്ളൂ കുഴപ്പമുള്ളത്. പക്ഷെ ഞാൻ വീടിൻ്റെ മുറ്റത്താട്ടോ നട്ടേക്കുന്നത്. എനിക്ക് അവിടെ ഒരു ചെമ്പരത്തിയുടെ കമ്പ് നടാനായിട്ടൊരു ഇതുണ്ടായിരുന്നു, അതിനകത്തേക്ക് ചുമ്മാ ഇട്ടതാണ്. പിന്നെ പറമ്പിൽ രണ്ട് മൂന്ന് തൈ നട്ടിട്ടുണ്ട് ഞാൻ. അപ്പം ഇല തോരൻ വെക്കാന്നായപ്പോഴത്തേക്ക് ഞാൻ ഒരു രണ്ട് മൂന്ന് തൈയൊക്കെ പോയതും കൂടെ ഒക്കെ ഒന്ന് സെറ്റാക്കിയൊക്കെ എടുത്തു. അതുകൊണ്ട് നമുക്ക് അത്യാവശ്യം തോരൻ വെക്കാനായിട്ടുള്ള ഇലയൊക്കെ കിട്ടും. ഒരു രണ്ടോ മൂന്നോ ചെടിയും തന്നെ നല്ലപോലെ ഇല കിട്ടും കേട്ടോ, ഇഷ്ടം പോലെ ഇല കിട്ടും തോരൻ വെക്കാനായിട്ട്. അപ്പം നമ്മുടെ വീട്ടിൽ കടുകുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ കടുക് ചുമ്മാ അല്ലെങ്കിൽ വല്ല ചെടിച്ചട്ടിക്കകത്ത് ഇട്ടാൽ മതി. വന്നു കഴിയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി നട്ടാൽ മതി. അപ്പം വലിയ ബലമില്ലാത്തതാണ് ഇത്. കിളുത്ത് വരുമ്പോഴത്തേക്ക് അങ്ങ് പെട്ടെന്ന് ഒടിഞ്ഞു പോകും. മഴ സമയത്തൊക്കെ നട്ട് കഴിഞ്ഞാൽ അങ്ങ് ഒടിഞ്ഞു വല്ലാതെ കിടക്കും. അപ്പം ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. അപ്പം നമ്മുടെ അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കണ്ടുമുട്ടാമേ.